സിന്ധ്യ നമ്മൾ കേട്ടിട്ടൊന്നുമില്ലേ?
ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ പണിമുടക്ക് ദിവസമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. എഴുന്നേക്കാൻ തന്നെ 10 മണിയായിരുന്നു. ഇത് എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചിട്ടുള്ള രംഗമാണ് കേട്ടോ, അതാ ഇത്ര വൃത്തി. ഞാൻ എഴുന്നേറ്റപ്പോൾ നേരെ അലക്കാൻ പോയി. ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്ക് അമ്മേൻ്റെ ചായൻ്റെ കടിയൊക്കെ ആയിരുന്നു. അമ്മ ഉച്ചക്കേക്കുള്ള പ്രിപ്പറേഷനും തുടങ്ങി കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അലക്കിയൊക്കെ വന്ന് ചിക്കൻ കറി ആക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചിക്കൻ കറി ആക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ഒന്ന് പൊരിക്കും കൂടെ ചെയ്യാം. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ചിക്കൻ പൊരിക്കലാണ്, അതായത് ഫ്രൈ ചെയ്യൽ. അപ്പോൾ അമ്മ ഓൾറെഡി മഞ്ഞളും മുളകും കുരുമുളകൊക്കെ പെരക്കി വെച്ചിരുന്നു ചിക്കനിലേക്ക്, ഉപ്പും. അതുകൊണ്ട് എനിക്ക് വേറെ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ചിക്കൻ പൊരിക്കുന്നതിൻ്റെ മസാല ഞാൻ വാങ്ങിയിരുന്നു. ആ മസാല ഞാൻ അതിൻ്റെ അകത്ത് 2 ടീസ്പൂൺ അതിലേക്ക് ഇട്ടു. പിന്നെ ഞാൻ പെരിഞ്ചീരകം കുത്തി പൊട്ടിച്ചിട്ട് അതിനകത്തിട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ കുറച്ച് തൈരും ഇട്ടു. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പണിമുടക്കായതുകൊണ്ട് മുൻകൂട്ടിയെല്ലാം വാങ്ങി വെച്ചതില്ല, ചിലതെല്ലാം ഓർമ്മയില്ലാണ്ടായിപ്പോയി. അങ്ങനെ തൈരൊക്കെ എങ്ങനെയെല്ലാം സംഘടിപ്പിച്ചു. പിന്നെ കുറച്ച് ഉണക്കമുളക് ഇങ്ങനെ പൊടിച്ചിട്ടിട്ടു. ഞാൻ ആദ്യം പറയാം, എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മുളക് പൊടി ഒഴിവാക്കുക, കുരുമുളക് പൊടി ഒഴിവാക്കുക. എന്നിട്ട് ഈ വറ്റൽമുളക് കുത്തി പൊട്ടിച്ചത് കുറച്ചധികം എടുത്താൽ മതി. ഞാനിപ്പോൾ 2 വറ്റൽമുളകേ എടുത്തിട്ടുള്ളൂ. കാരണം കുരുമുളകും മുളകും എല്ലാം കൂടി എൻ്റെ മക്കൾക്ക് എരിവ് സഹിക്കാൻ പറ്റില്ല. ഇത് തന്നെ എരിവ് കുറച്ചധികമായിരുന്നു. നമ്മളൊന്നും എരിവ് ഇഷ്ടപ്പെടാത്ത ആളാണ് കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. ഒരിക്കൽ ഞാൻ വിചാരിച്ചു ചിക്കൻ ചില്ലീൻ്റെ മുട്ട ആക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ടു കേട്ടോ. ഇതെല്ലാം ഉപ്പെല്ലാം ആദ്യം ഇട്ടുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. ഇത് കുക്കിംഗ് വ്ളോഗൊന്നുമല്ല കേട്ടോ, ഞാൻ ആകെ വീഡിയോ എടുത്തത് ഇത് മാത്രമാണ്. പിന്നെ കുറച്ച് കോൺഫ്ലവർ തീരാനായിരുന്നു. ഞാൻ അങ്ങനെ അതും ഇതിൻ്റെ അകത്ത് തട്ടി ഇരിക്കട്ടെ എന്ന് വെച്ച് എന്നിട്ട് ഞാനതൊന്ന് പൊരിക്കാൻ വെച്ചു. ആ സമയം ഞാൻ കുറച്ച് സമയം ഫോണിൽ കളിച്ചു, കുറച്ച് സമയം അകമൊക്കെ അടിച്ച് വാരി. അതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. വെറും മടിച്ചാണ് ഞാൻ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്താലും ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ് എനിക്ക്. പിന്നെ ഞാനൊരു കാ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു അതൊന്ന് സെറ്റ് ആവാൻ. എന്നിട്ട് അതിന് ശേഷം എടുത്ത് ഞാൻ ഫ്രൈ പാനിൽ വെച്ച് പൊരിച്ചു. ഞാൻ ഇങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാറില്ല. കാരണം അമ്മക്കിങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുന്നത് നമുക്കിഷ്ടമല്ല. പിന്നെ നമ്മൾ വിചാരിച്ചു അത് ഒരുപാട് ഓയിലല്ലേ, പിന്നെ എണ്ണക്കൊക്കെ എന്താ വില. നമ്മൾ കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കില്ല, പക്ഷേ എണ്ണക്ക് ഭയങ്കര വിലയായതുകൊണ്ട് നമ്മൾ പിന്നെ ജസ്റ്റ് ഷാലോ ഫ്രൈ മാത്രം ചെയ്തെടുത്തു. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തു. ഞാൻ 2 പാനിലായിട്ട് വെച്ചിരുന്നു, കാരണം ഒറ്റ ട്രിപ്പിൽ തീർക്കാം, അല്ലെ പിന്നെ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരുമെന്ന് വെച്ചിട്ട് ഞാൻ 2 പാനിലാക്കി സെറ്റ് ചെയ്തു. അപ്പോഴേക്ക് അമ്മേൻ്റെ വക ചിക്കൻ കറി റെഡിയായിരുന്നു. അരച്ച കറിയൊന്നുമല്ല, അരക്കാണ്ട് വെച്ച കറിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊന്നും ഇടാണ്ട് വെളുത്തുള്ളി ഇഞ്ചി മാത്രം ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ചോറും റെഡി. ചിക്കൻ ഉള്ളതുകൊണ്ട് വറവിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം ചിക്കൻ തന്നെ ധാരാളം. ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചത് കുറച്ചെടുത്ത് വെച്ചു, ചോറും എടുത്ത് വെച്ചു. അതിൻ്റെ അകത്തേക്ക് അമ്മ ഉണ്ടാക്കിയ കറിയും കൂടി എടുത്തു വെച്ചു.
എന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഡാൻസ് ഉണ്ട്. എല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസമായതുകൊണ്ട് ഡാൻസിൻ്റെ പ്രാക്ടീസ് വെച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ വരുന്നതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വൃത്തിയാക്കി ഇരിക്കണ്ടേ. അപ്പോൾ ഞാൻ അതാണ് ഭക്ഷണം കഴിക്കുന്നത്, മക്കളും കഴിക്കുന്നുണ്ട്.
ഭക്ഷണമൊക്കെ കഴിയുമ്പോഴേക്കന്നെ ഡാൻസിൽ എല്ലാവരും വന്നിരുന്നു. അപ്പം നമ്മൾ പിന്നെ പ്രാക്ടീസ് തുടങ്ങി. മൂന്നാലാളെ വന്നേ ഉള്ളൂ, ബാക്കിയുള്ളവർ വരുന്നവരെ നമ്മൾ പ്രാക്ടീസൊക്കെ അങ്ങ് തുടങ്ങി. അപ്പോൾ പിന്നെ നമുക്കിപ്പം ഓണാഘോഷ പരിപാടി വരുന്നുണ്ട്, അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി, പിന്നെ ഗണേശ ചതുർത്ഥി, അങ്ങനെയുള്ള പരിപാടിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗം പ്രാക്ടീസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, കാരണം പെട്ടെന്ന് പറയുമ്പോഴേക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ എന്താ പറയണ്ട പണിമുടക്ക് ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബായ്.